മോഹൻലാലോ മമ്മൂട്ടിയോ ആരാണ് മികച്ച നടൻ? കഴിഞ്ഞ കുറച്ചു പതിറ്റാണ്ടുകളായി തന്നെ മലയാളികൾക്ക് ഇടയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണിത്. മോഹൻലാൽ എന്ന് പറയുന്നവർക്കും മമ്മൂട്ടി എന്ന് പറയുന്നവർക്കും അവരുടേതായ നിരവധി കാരണങ്ങൾ നിരത്താനുണ്ട്. അതിനാൽ തന്നെ ആരാധകർക്കിടയിൽ ഇന്നും അത് സജീവ ചർച്ചാ വിഷയമായി നിലനിൽക്കുന്നു. എന്നാൽ ഇതിനിടയിലാണ് മോഹൻലാൽ കഴിഞ്ഞാൽ പിന്നെ മികച്ചത് മമ്മൂട്ടിയല്ല, അത് ദിലീപാണെന്ന് അവകാശവാദവുമായി സിനിമാ നിരൂപക കൂടിയായ അനുചന്ദ്ര രംഗത്ത് വരുന്നത്. താരമൂല്യമുള്ള നടന്മാർക്കിടയിലെ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന ആദ്യത്തെ രണ്ട് അഭിനേതാക്കളിൽ ഒന്ന് മോഹൻലാലാണ്, മറ്റൊന്ന് ദിലീപും. അതുകഴിഞ്ഞ് മെഗാസ്റ്റാർ മമ്മൂട്ടി പോലേ ഉള്ളൂ. എന്നാൽ തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പങ്കുവച്ച കുറിപ്പിൽ അനുചന്ദ്ര കുറിക്കുന്നത് ഇതിനോടകം തന്നെ ശ്രദ്ധേയമായി മാറിക്കഴിഞ്ഞ അവരുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപമാണ്. മോഹൻലാൽ കഴിഞ്ഞാൽ പിന്നെ മികച്ചത് മമ്മൂട്ടിയല്ല, അത് ദിലീപാണ്. അതായത് താരമൂല്യമുള്ള നടന്മാർക്കിടയിലെ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന ആദ്യത്തെ രണ്ട് അഭിനേതാക്കളിലൊന്ന് മോഹൻലാലാണ്, മറ്റൊന്ന് ദിലീപും. അതുകഴിഞ്ഞ് മെഗാസ്റ്റാർ മമ്മൂട്ടി പോലുമുള്ളൂ. ശേഷമുള്ള സുരേഷ് ഗോപിയും ജയറാമും ഒക്കെ അതിനും എത്രയോ പുറകിലാണ്. അതായത് ദിലീപ് ചെയ്യുന്ന ചില മൈന്യൂട്ട് പ്രകടനങ്ങൾ നടത്താൻ മമ്മൂട്ടിക്ക് പോലും എളുപ്പമല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ മമ്മൂട്ടി ചെയ്ത കഥാപാത്രങ്ങളെല്ലാം തന്നെ മറ്റേതൊരു താരത്തിനും ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ മോഹൻലാലിന്റെതോ ദിലീപിന്റെയോ കാര്യമല്ല. രണ്ടുപേരും ചെയ്ത മിക്ക കഥാപാത്രങ്ങളും അവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നതായിരുന്നു. റീപ്ലേസ്മെന്റ് സാധ്യതമല്ലാത്തതായിരുന്നു. അത്രയേറെ മൈന്യൂട്ട് പ്രകടനം നടത്തിയവരായിരുന്നു. അതിൽ തന്നെ ദിലീപ് ചെയ്ത കഥാപാത്രങ്ങളിൽ മലയാളത്തിൽ പോയിട്ട് അന്യഭാഷകളിൽ പോലും അത്രക്ക് പെർഫെക്റ്റായി ചെയ്യാൻ മറ്റാരുമില്ല എന്ന് മാത്രമല്ല, ഇന്നത്തെ യൂത്തന്മാർക്കിടയിൽ പോലും ദിലീപിന്റെ റേഞ്ചിൽ അഭിനയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നടൻ പോലുമില്ല എന്നതും എടുത്തു പറയണം. ആയ കാലത്ത് അങ്ങേര് ചെയ്തു വെച്ച കഥാപാത്രങ്ങളൊക്കെ അജാതി ലെവലായിരുന്നു. ആ ലെവലിൽ അഭിനയിക്കാൻ ഇന്നത്തെ ഒരുത്തനെ കൊണ്ടുപോലും കഴിയില്ല. പേഴ്സണലി എനിക്ക് ദിലീപിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം കമ്മാര സംഭവമാണ്. അതാണ് ദിലീപിന്റെ മാസ്റ്റർ പീസ് ഐറ്റം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചതിയും വഞ്ചനയും സ്വാർത്ഥതയും കൈമുതലായ സ്വന്തം നേട്ടത്തിനു വേണ്ടി നാടിനെ വരെ ഒറ്റിക്കൊടുത്ത കമ്മാരന് ചില സ്വഭാവ വൈകല്യങ്ങളുണ്ട്. അത് ദിലീപ് വളരെയധികം സൂക്ഷ്മഭാവങ്ങളിലൂടെ അഭിനയിച്ചു കാണിച്ച കാലത്ത് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിയിട്ടുണ്ട്. പിന്നെ ചരിത്രം എന്ന പേരിൽ നാം കേൾക്കുന്നതും പഠിക്കുന്നതും മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച ഒരു കൂട്ടം നുണകളാണെന്ന് പറഞ്ഞ കമ്മാര സംഭവം വാസ്തവത്തിലൊരു അണ്ടർ റേറ്റഡ് മൂവിയാണ്. ഒന്നുകൂടെ തിയേറ്ററുകളിൽ വന്ന് കയ്യടി വാങ്ങേണ്ട സിനിമയാണ്, പ്രത്യേകിച്ച് ദിലീപിന്റെ അഭിനയത്തിന്റെ പേരിൽ. എനിവേ, ഒരു മികച്ച കഥാപാത്രം ദിലീപിനെ തേടി ചെന്നാൽ ആ കഥാപാത്രം തിരഞ്ഞെടുക്കാനുള്ള ബോധം ദിലീപിന് വന്നാൽ ഉറപ്പായും അയാൾ പഴയ ആർജവത്തോടെ ഇനിയും തിരിച്ചു വരുമെന്നാണ് ഹോപ്പ്. അതായത് നല്ല കാലത്തൊന്ന് വീണു പോയി, ആ വീഴ്ച പറ്റിയിലിരുന്നുവെങ്കിൽ ഇന്ന് ഏതോ ലെവൽ എത്തേണ്ട നടനാണ്. ആ സമയമല്ലേ, മാറിയും മറിഞ്ഞും വരുമായിരിക്കും. നോക്കും എന്ത് സംഭവിക്കുമെന്ന്.